بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല നിഷേധികളുടെ അവസ്ഥയെ തന്നെയാണ് അറിയിച്ചു തരുന്നത്. وقال الذين أشركوا لو شاء الله ما عبدنا من دونه من شيء نحن ولا آباؤنا ولا حرمنا من دونه من شيء كذلك فعل الذين من قبلهم فهل على الرسل إلا البلاغ المبين. പടച്ചവനോട് പങ്കു ചേർക്കുന്നവർ പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും അള്ളാഹുവിനെ വിട്ട് ഒന്നിനെയും ആരാധിക്കുകയില്ലായിരുന്നു. അവൻ്റെ അനുമതിയില്ലാതെ ഒന്നിനെയും നിഷിദ്ധമാക്കുകയും ഇല്ലായിരുന്നു. അവർക്ക് മുമ്പുള്ളവരും ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. ദൂതന്മാരുടെ മേൽ വ്യക്തമായ എത്തിച്ചു കൊടുക്കൽ മാത്രമാണ് ഉള്ളത്.
وَلَقَدْ بَعَثْنَا فِي كُلِّ أُمَّةٍ رَسُولًا أَنِ اعْبُدُوا اللَّهَ وَاجْتَنِبُوا الطَّاغُوتَ فَمِنْهُمْ مَنْ هَدَى اللَّهُ وَمِنْهُمْ مَنْ حَقَّتْ عَلَيْهِ الضَّلَالَةُ فسيروا في الأرض فانظروا كيف كان عاقبة المكذبين.
നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും പിശാചിനെ വർജിക്കുകയും ചെയ്യുക എന്ന സന്ദേശവുമായി എല്ലാ സമുദായത്തിലേക്കും ദൂതനെ നാം അയച്ചു. അവരിൽ ചിലർക്ക് അള്ളാഹു സന്മാർഗം നൽകി, ചിലർക്ക് ദുർമാർഗം സ്ഥിരപ്പെട്ടു. ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് കളവാക്കിയവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നോക്കുക.
إن تحرص على هداهم فإن الله لا يهدي من يضل وما لهم من ناصرين.
അവരുടെ സന്മാർഗത്തിന് താങ്കൾ എത്ര ആഗ്രഹിച്ചാലും അള്ളാഹു വഴികെടുത്തിയവരെ അള്ളാഹു സന്മാർഗത്തിലാക്കുന്നതല്ല, അവർക്ക് ഒരു സഹായവും ഉണ്ടാകുന്നതുമല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. നിഷേധികളായ ആളുകൾ, മക്ക മുശ്രിക്കീങ്ങൾ പറയുമായിരുന്നു, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, വഴികേടിലൂടെ സഞ്ചരിക്കുന്നത്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് അള്ളാഹു ഈ കാര്യമെല്ലാം നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. നമ്മളും നമ്മുടെ പിതാമഹന്മാരും ഈ മോശമായ കാര്യങ്ങളും അള്ളാഹുവിൽ പങ്കു ചേർക്കലുമെല്ലാം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണല്ലോ. അതുകൊണ്ട് ഇത് അള്ളാഹു അനുവദിച്ച കാര്യമാണെന്ന് അവർ പറയുമായിരുന്നു. അവർക്ക് മറുപടിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്, ഈ പറഞ്ഞ കാര്യം ആദ്യമായിട്ടല്ല നിങ്ങൾ പറയുന്നത്, നേരെ മറിച്ച് നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പല സമുദായങ്ങളുണ്ട്. അവർ പ്രവാചകന്മാരെ ധിക്കരിക്കുന്ന സമയത്തും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ അന്ത്യമെല്ലാം വളരെ മോശമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിങ്ങളെ സൃഷ്ടിച്ചത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. നിങ്ങളുടെ മുമ്പിൽ നന്മയുടെ മാർഗവുമുണ്ട്, തിന്മയുടെ മാർഗവുമുണ്ട്. നന്മയുടെ മാർഗം ഏതാണ്, തിന്മയുടെ മാർഗം ഏതാണെന്ന് വ്യക്തമായി അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുമുണ്ട്. അതിനായി ഓരോ സമുദായങ്ങളിലോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചു. ഓരോ കാലഘട്ടത്തിലും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചു. അവസാനമായി നമ്മുടെ പ്രവാചകനായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു. ആ പ്രവാചകന്മാർ നിങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പ്രവാചകന്മാരോടൊപ്പം വേദഗ്രന്ഥങ്ങളെയും അള്ളാഹു അയച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കിത്തന്നു. ആ ഖുർആനിൽ എന്താണ് സത്യം, എന്താണ് അസത്യമെന്ന് വ്യക്തമായി അള്ളാഹു കാണിച്ചു തരുന്നുണ്ട്. അതിനെല്ലാം ഉപരി മനുഷ്യൻ അള്ളാഹു ബുദ്ധി നൽകി. മനുഷ്യൻ്റെ ബുദ്ധി തന്നെ സത്യമെന്താണ്, നന്മയെന്താണ്, മോശമെന്താണ്, ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ സത്യത്തെയും അസത്യത്തെയും നന്മയെയും തിന്മയെയും സന്മാർഗത്തെയും ദുർമാർഗത്തെയും വ്യക്തമായി പല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നു. ഈ സന്മാർഗം നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടും ഇത് സന്മാർഗമാണ്, ഈ ദുർമാർഗമാണെന്ന് വ്യക്തമായി അള്ളാഹു അറിയിച്ചു തന്നിട്ടും നിങ്ങൾ ദുർമാർഗത്തെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഏതും തിരഞ്ഞെടുക്കാനുള്ള അനുവാദം ദുന്യാവിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. ദുന്യാവ് പരീക്ഷണത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. ഇവിടെ മോശമായ മാർഗം ഉപേക്ഷിച്ച് സന്മാർഗത്തിൽ പ്രവേശിക്കുകയും നന്മ ചെയ്യുകയും ചെയ്തവർക്ക് പരലോകത്ത് വലിയ വിജയമുണ്ട്. എന്നാൽ സന്മാർഗത്തെ മനസ്സിലാക്കിയിട്ടും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാരീരിക ഇച്ഛകൾക്ക് വേണ്ടിയും തങ്ങളുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയും മോശമായ മാർഗം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർക്ക് പരലോകത്ത് വലിയ പരാജയവുമുണ്ട്. ഈ കാര്യം നന്മയേതാ, തിന്മയേതാ, സന്മാർഗമേതാ, വഴികേടേതാണെന്ന് വ്യക്തമായി അള്ളാഹു കാണിച്ചു തന്നു. എന്നിട്ടും നിങ്ങൾ തിന്മയെ, വഴികേടിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശാരീരിക ഇച്ഛ കാരണത്താലും നിങ്ങളുടെ ഭൗതിക താല്പര്യം കാരണത്താലുമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു കൽപ്പിച്ച മാർഗമല്ല ആ മാർഗമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുക. നിങ്ങൾ കച്ചവടത്തിനായി പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യാറുണ്ട്. ആ യാത്ര ചെയ്യുന്ന വഴികൾ, അതിൽ പല വഴികളുടെ അടുത്തും നിഷേധികൾക്ക് ശിക്ഷ ഇറങ്ങിയ സ്ഥലങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട പല സമുദായങ്ങൾക്കും അള്ളാഹുവിൽ നിന്നും ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ അതിനെയെല്ലാം നോക്കുക, നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക. നിങ്ങളെപ്പോലെ തന്നെ വഴികേടിൽ സഞ്ചരിക്കുകയും അത് കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തവരായിരുന്നു അവർ. പക്ഷേ അവർക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷ പിടികൂടുകയും ഇന്ന് പരലോകത്ത് അവർ ഏറ്റവും വലിയ നഷ്ടവാളികളുമാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുപോലെ നിങ്ങളും വഴികേടിനെ തിരഞ്ഞെടുക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പരിശുദ്ധ ഖുർആനെയും എതിർക്കുകയും ദീനിന് വിരുദ്ധമായ രീതിയിൽ ജീവിക്കുകയും ചെയ്താൽ നിങ്ങൾക്കും ഇരു ലോകത്തും വലിയ പരാജയമാണ് വരാൻ പോകുന്നതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളെ ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ മനപ്രയാസമുണ്ടായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സത്യമായ ദീനിനെ എത്ര പറഞ്ഞു കൊടുത്തിട്ടും എത്ര മനസ്സിലാക്കി കൊടുത്തിട്ടും പല ആളുകളും അംഗീകരിക്കുന്നില്ല, പല ആളുകളും ഇതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് വലിയ പ്രയാസമുണ്ടായിരുന്നു. അള്ളാഹു തആല പറയുകയാണ്, തങ്ങളെ തങ്ങൾ കേൾപ്പിച്ച ഉത്തരവാദിത്തം എന്നുള്ളത് ഈ സത്യദീനിനെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരിൽ ആരെല്ലാം സ്വീകരിക്കണം ആരെല്ലാം സ്വീകരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കും, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നതുമല്ല. അതുകൊണ്ട് തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുക. നിഷ്കളങ്കമായി സന്മാർഗത്തെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സന്മാർഗം തുറന്നു കൊടുക്കുന്നതാണ്. അഹങ്കാരികളായ, സന്മാർഗം ആഗ്രഹിക്കാത്ത, സന്മാർഗം മനസ്സിലായിട്ടും അതിൽ നിന്നും പിന്തിരിഞ്ഞ് കളയുന്നവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നതുമല്ല. അതുകൊണ്ട് തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുക. അവർ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ തങ്ങളെ ഒരിക്കലും അള്ളാഹു പിടിക്കുന്നതല്ല. നേരെ മറിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏൽപ്പിച്ച കർത്തവ്യം പൂർത്തിയാക്കലാണ്. ആരെല്ലാം സ്വീകരിക്കണം ആരെല്ലാം സ്വീകരിക്കണ്ട എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുക. സന്മാർഗം സ്വീകരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പരാജയത്തിലാണ്, ഇരു ലോകത്തും അവർ വലിയ നഷ്ടത്തിലുമായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മുമ്പിലും ഈ രണ്ട് മാർഗവുമുണ്ട്. ഓരോ കാര്യം ചെയ്യാൻ പോകുമ്പോഴും ആ കാര്യത്തിൻ്റെ മുമ്പിൽ സന്മാർഗവും ദുർമാർഗവും ഉണ്ടാകുന്നതാണ്. ഒരു യാത്ര പോകാൻ പോകുമ്പോൾ ആ യാത്ര നല്ല രീതിയിൽ പോകാം, അള്ളാഹു വിലക്കിയ രീതിയിലും പോകാൻ സാധിക്കും. ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടി നല്ല രീതിയിൽ നടത്താം, അള്ളാഹു വിലക്കിയ രീതിയിൽ നടത്താൻ സാധിക്കും. ഇങ്ങനെ ഏതൊരു കാര്യത്തിലും ഒരു കച്ചവടം ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യാം, അള്ളാഹു വിലക്കിയ രീതിയിലും ചെയ്യാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും സന്മാർഗവും ദുർമാർഗവും നമ്മൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സന്മാർഗത്തെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. തങ്ങളുടെ നഫ്സ് തങ്ങളുടെ ഭൗതികമായ നേട്ടങ്ങൾ ചിലപ്പോൾ ദുർമാർഗത്തിലായിരിക്കും. പക്ഷെ അള്ളാഹുവിന് വേണ്ടി അതിനെ മാറ്റിവെച്ചുകൊണ്ട് സന്മാർഗത്തെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ സന്മാർഗത്തിലൂടെ അള്ളാഹു ഉന്നതമായ വിജയങ്ങളിൽ ഇരു ലോകത്തും അവനെ എത്തിക്കുന്നതാണ്. മോശമായ കാര്യങ്ങളുടെ തുടക്കം, മോശമായ കാര്യങ്ങളുടെ ആരംഭം ചിലപ്പോൾ സന്തോഷവും ചിലപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും നേട്ടവും ലഭിച്ചാലും അതിൻ്റെ അന്തിമം വളരെ മോശമായിരിക്കുമെന്ന് മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കാനായി സന്മാർഗത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ മുമ്പിൽ വീണ്ടും വീണ്ടും സന്മാർഗ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയും മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് ഹറാമിന് മുൻഗണന നൽകുകയാണെങ്കിൽ സന്മാർഗ കവാടങ്ങൾ അവരുടെ മുമ്പിൽ അടക്കപ്പെടുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.